എല്ലാവർക്കും നമ്മുടെ ഈ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്ന പ്ലാന്റുകളുടെ എല്ലാം റേറ്റ് ഇതാ നമ്മൾ ഡയറക്റ്റ് പ്ലാന്റ് സൈസും അതുപോലെ തന്നെ പ്ലാന്റ് റേറ്റും വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട നമ്പറും നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ സ്ഥലം വരുന്നത് കരുനാഗപ്പള്ളിയാണ് കേട്ടോ. ഒരുപാട് പേര് നമുക്ക് വീഡിയോ ഇട്ട് കഴിയുമ്പോൾ സ്ഥലം എവിടാ സ്ഥലം എവിടാന്ന് കമൻറ്റിൽ കമൻറ്റ് വരാറുണ്ടല്ലോ. അപ്പോൾ ദേ സ്ഥലവും കാര്യങ്ങളും അതും തന്നെ പറഞ്ഞേക്കാം. സ്ഥലം വരുന്നത് കരുനാഗപ്പള്ളിയാണ് കേട്ടോ. മിക്ക പ്ലാന്റിൻ്റെയും റേറ്റൊക്കെ നമ്മളിതിൽ കൊടുത്തിട്ടുണ്ട്. മിക്കതിൻ്റെ എല്ലാത്തിൻ്റെയും റേറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചിലതിൻ്റെയൊക്കെ പേര് നമ്മൾ ഇതിൽ മെൻഷൻ ചെയ്ത് പോകുന്നുണ്ട് കേട്ടോ. അപ്പം എല്ലാം ഭയങ്കര ഹൈ റേറ്റിൽ വരുന്ന പ്ലാന്റ്സ് ഒന്നുമല്ല. നമുക്കിതിലൊക്കെ ഈ കാണുന്നതൊക്കെ തന്നെ ആണ് ഏറെക്കുറെ നമ്മുടെ പ്ലാന്റ് സൈസും വരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാത്തിൻ്റെയും റേറ്റ് കൊടുത്തിട്ടുണ്ട്, വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, സ്ഥലം നമ്മൾ പറഞ്ഞു. അപ്പോൾ ഇത്രയാണ് നമുക്ക് പ്രധാനപ്പെട്ട വരുന്നത്. D T D C courier സർവീസാണ് നമുക്ക് അവൈലബിൾ ആയിട്ട് ഉള്ളത് കേട്ടോ. ഈ ഒരു പ്ലാന്റ് കൊള്ളാല്ലേ, അറുപത് രൂപ കേട്ടോ. എനിക്കിഷ്ടപ്പെട്ടു. കണ്ടാൽ ഒരു ലുക്കുണ്ട്, ഒരു വൈറ്റ് പോട്ടിൽ. എപ്പോഴും ഞാൻ ഈ വൈറ്റ് പോട്ട് പിടിക്കുന്നത് എന്താണെന്ന് എനിക്കറിയില്ല. കാരണം ഇങ്ങനെയുള്ള ഇത് നിൽക്കുമ്പോൾ ഒരു കോൺട്രാസ്റ്റ് ആയിട്ടൊരു കളറിൽ നിൽക്കുമ്പോഴാണല്ലോ അതിൻ്റെ ഒരു കൂടുതൽ എടുപ്പ് വരുന്നത്. അതുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ, അതായത് വേറെ കാരണമൊന്നുമില്ല. വൈറ്റ് പോട്ടൊക്കെ ഭയങ്കര ലുക്കുള്ള പോട്ടൊക്കെ വാങ്ങാൻ ചെന്നാൽ ഭയങ്കര റേറ്റാണ്. കഴിഞ്ഞ ദിവസം ഞാൻ ഒരെണ്ണം വാങ്ങിയത് നൂറ്റി ഇരുപത്തഞ്ച് രൂപ. ഓ, ആ വിലയ്ക്ക് ഇവിടെയൊക്കെ പത്തിഞ്ചിൻ്റെ പോട്ടിന് ഇരുപത്തഞ്ച് രൂപയുള്ളൂ കേട്ടോ. എത്ര പോട്ട് വാങ്ങാമായിരുന്നു. കഷ്ടമായി, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എങ്കിലും ആ ഒരു പ്ലാന്റിന് അത് തന്നെ വേണമല്ലോ എന്നോർത്ത് ഞാനങ്ങ് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ എല്ലാ പ്ലാന്റിൻ്റെയും റേറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പോഴും ചിലർക്ക് നമ്മുടെ എ ഐ ഇംഗ്ലീഷ് ലാംഗ്വേജിലാണ് ചിലർക്കൊക്കെ വീഡിയോ കേൾക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ അങ്ങനെ കേൾക്കുന്നവരാണ് എങ്കിൽ, അതാണ് നിങ്ങൾക്ക് വീഡിയോയിൽ വരുന്നതെങ്കിൽ നിങ്ങൾ ജസ്റ്റ് നമ്മുടെ ഈ വീഡിയോയുടെ മുകളിൽ ഈ വീഡിയോയുടെ സെറ്റിങ്സ് ഉണ്ടല്ലോ, സെറ്റിങ്സ് ഓപ്ഷനിൽ നമ്മളൊന്ന് ജസ്റ്റ് ടച്ച് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ താഴെ നമുക്ക് ഓട്ടോ ട്രാക്ക് എന്നുള്ളൊരു ഓപ്ഷനുണ്ട്. അതിൽ നമുക്ക് ഇംഗ്ലീഷോ മലയാളമോ നമുക്ക് മാറ്റി കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് കലാത്തിയ വൺ ഷൂട്ട് പ്ലാന്റാണ്. ഇത് ഇതിൻ്റെ അറുപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ വൺ ഷൂട്ട് പ്ലാന്റ് റേറ്റ് വരുന്നത്. അടുത്തത് നാൽപ്പത് രൂപയാണ് നമുക്ക് പ്ലാന്റ് റേറ്റ് വരുന്നത്. പ്ലാന്റ് സൈസിൻ്റെ കാര്യത്തിലോ എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മളിതാ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ ചോദിച്ചാൽ മതി കേട്ടോ. അടുത്ത പ്ലാന്റ് നമുക്ക് എൺപത് രൂപയാണ് വരുന്നത്. നെക്സ്റ്റ് പ്ലാന്റ് നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് വരുന്നത് നൂറ്റി എൺപത് രൂപയാണ് ദാ ഈ ഒരു പ്ലാന്റ്. അടുത്ത പ്ലാന്റ് റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. വീഡിയോ ഇടാൻ തരുന്നവരെ ഇത് ഇതുപോലെ ഫോട്ടോ എടുത്തിട്ട് ഇതിലിപ്പോൾ നമുക്ക് പ്ലാന്റ് സൈസ് ക്ലിയർ ആണ്, പ്ലാന്റ് ഏതാന്ന് ക്ലിയർ ആണ്, എല്ലാം ക്ലിയർ ആണ്. അപ്പോൾ ഇതുപോലെ എടുത്തിട്ട് ജസ്റ്റ് വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് അതൊന്നും വേണമെന്നൊന്നും ഇല്ല കേട്ടോ. ജസ്റ്റ് എടുത്തിട്ട് നിങ്ങൾ ഇതുപോലെ പ്ലാന്റ് പേര് ടൈപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്താൽ മതി. ഇല്ലെങ്കിൽ ഇതാ ഇതുപോലെ ജസ്റ്റ് റേറ്റ് എന്ന് ടൈപ്പ് ചെയ്തിട്ട് നമുക്ക് തരുമായിരുന്നെങ്കിൽ ഒരുപാട് ഒരുപാട് ഉപകാരമായിരുന്നു കേട്ടോ.
കഷ്ണം. കാരണം നമുക്ക് പല വീഡിയോസ് എഡിറ്റ് ചെയ്യുമ്പം നമുക്കിത് ചെയ്യാൻ എളുപ്പം ഇതാണ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം തരാൻ പറ്റുന്നവരൊക്കെ ഇങ്ങനെ തന്നെ ഒന്ന് റേറ്റ് ഒന്ന് ടൈപ്പ് ചെയ്ത് തരുമായിരുന്നെങ്കിൽ ഒരുപാട് ഒരുപാട് ഉപകാരമായിരുന്നു കേട്ടോ. ചെമ്പരത്തി റൂട്ടഡ് പ്ലാന്റ് മുപ്പത് രൂപയാണ്. ഈ ഒരു പ്ലാന്റ് എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. ചില പ്ലാന്റുകൾ റിപ്പീറ്റ് വന്നിട്ടുണ്ടല്ലേ. ഞാനിങ്ങനെ ഡൗൺലോഡും ചെയ്തു, പിന്നെ എന്നിട്ട് സെപ്പറേറ്റ് സേവും കൂടെ ചെയ്ത് കഴിഞ്ഞപ്പോൾ തോന്നുന്നു നമുക്കിങ്ങനെ ഇങ്ങനെ വന്ന് പോയത് കേട്ടോ. അടുത്ത പ്ലാന്റ് നമുക്ക് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. അതാ നമ്മുടെ അഗ്ലോണിമ വരുന്നത്. അടുത്ത പ്ലാന്റ് വരുന്നത് മുപ്പത് രൂപയാണ്. ഇതിൻ്റെ ബ്ലാക്കാണ് കേട്ടോ, മുപ്പത് രൂപയാണ് റേറ്റ്. അടുത്ത പ്ലാന്റ് നാൽപ്പത് രൂപ. അടുത്ത പ്ലാന്റ് റേറ്റ് വരുന്നത് നൂറ് രൂപയാണ് കേട്ടോ. ദാ ഈ ഒരു പ്ലാന്റ് റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. നെക്സ്റ്റ് പ്ലാന്റ് വരുന്നത് ഇതാണ്, നാൽപ്പത് രൂപയാണ്. ഇത് നമ്മൾ ഓൾറെഡി കാണിച്ചു പോയിട്ടുണ്ട്. I T പിന്നെ മൊത്തത്തിൽ സേവ് ചെയ്ത് സേവ് ചെയ്ത് വന്നപ്പം എല്ലാം റിപ്പീറ്റ് വന്നിട്ടുണ്ട്.
നിങ്ങൾക്കിതിൽ ഏത് പ്ലാന്റാണോ വാങ്ങാനായിട്ട് താല്പര്യപ്പെടുന്നത് അത് നിങ്ങൾ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് നമ്മൾ സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടില്ലേ, ആ നമ്പറിലേക്ക് നമ്മൾ വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പം നിങ്ങൾക്കങ്ങനെ ഈസി ആയിട്ട് നമുക്ക് പ്ലാന്റുകൾ ഓർഡർ ചെയ്യാവുന്നതാണ്. ടോട്ടൽ എടുക്കുന്ന പ്ലാന്റ് അനുസരിച്ച് നമുക്ക് കൊറിയർ ചാർജും എക്സ്ട്രാ വരുന്നതാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ എപ്പോഴും പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണെങ്കിലും പുതിയതായിട്ട് കാണുന്നവർക്ക് അറിയില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ പറഞ്ഞത്. ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുന്ന കാര്യം മറക്കല്ലേ കേട്ടോ. അതുകൊണ്ട് തന്നെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തും ലൈക്കും കൂടെ ചെയ്യണേ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് പ്ലാന്റുകൾ വരുന്നത്. ഇനി അടുത്ത വീഡിയോയിൽ കാണാം.